നമസ്കാരം. കേരളത്തിൽ ദിനംപ്രതി എന്നോണം തട്ടിപ്പുകളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. അത് വലിയ അളവിലുള്ള തട്ടിപ്പുണ്ട്, ചെറിയ അളവിലുള്ള തട്ടിപ്പുണ്ട്. പക്ഷേ ഈ തട്ടിപ്പുകളൊക്കെ പലപ്പോഴും പിടിക്കപ്പെടുന്നത് എന്തെങ്കിലും അത്യാഹിതങ്ങൾ സംഭവിക്കുമ്പോൾ മാത്രമാണ്. പറഞ്ഞു വരുന്നത് കൊച്ചിയിൽ കലൂർ സ്റ്റേഡിയത്തിൽ അരങ്ങേറിയ പഴയകാല ഒരു നടിയുടെ നേതൃത്വത്തിൽ അരങ്ങേറിയ ഗിന്നസ് റെക്കോർഡിന് വേണ്ടിയിട്ട് അരങ്ങേറിയ ഒരു എന്താ പറയുക നൃത്ത അഭ്യാസത്തെ പറ്റിയാണ് പറഞ്ഞു വരുന്നത്. ഈ ഈ കാണുന്ന വിഷ്വൽ നോക്കൂ, ഇത് ആ വിഷ്വൽ ഒറിജിനലാണ്. അതിൻ്റെ മ്യൂസിക്കും പലതും മാറ്റിയിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ പറന്ന് നടക്കുന്നുണ്ട് ഈ സംഗതി. ഇത് കാണുമ്പോൾ കുറച്ച് ഭാഗം മാത്രമാണ്. ഇത് കാണുമ്പോൾ കാണുന്ന നിങ്ങൾക്ക് മനസ്സിലാവും, നൂറ് പേരുണ്ടെങ്കിൽ നൂറ് പേര് നൂറ് രീതിയിലാണ് നൃത്തം ചെയ്യുന്നതെന്ന് മനസ്സിലാക്കും. കാര്യം അവിടെ വലിയ രീതിയിലുള്ള ഏകോപനമൊന്നും നടന്നിട്ടില്ല. അവരൊരു പന്തീരായിരം പേരെ എണ്ണം കാണിക്കുക എന്നത് മാത്രമായിരുന്നു അവരുടെ ഉദ്ദേശം. വലിയ രീതിയിലുള്ള റിഹേഴ്സലോ മറ്റോ ഒന്നും നടന്നിട്ടില്ല എന്ന് ഇത് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. പലരും പല താളത്തിലാണ് ഇത് ചെയ്യുന്നത്. മാത്രമല്ല, ഈ ഇത് നയിച്ച ദിവ്യ ഉണ്ണി എന്ന് പറഞ്ഞ നടി തനിച്ച് മാറി നിന്ന് ഡാൻസ് ചെയ്യുന്നു. അതിൽ നിന്നും പത്തും കുറേ പത്ത് നൂറ് മീറ്ററോളം മാറിയാണ് ബാക്കിയുള്ളവരെല്ലാം നിന്നത്. ഈ ഇവർ അവരുടെ കൂടെ പോയിട്ട് നിന്ന് ഡാൻസ് ചെയ്യുന്നു, സെൽഫി എടുക്കുന്ന പോലും നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ വ്യക്തിപരമായിട്ട് അവർക്ക് മാത്രം നേട്ടമുണ്ടാകുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ ഗിന്നസ് റെക്കോർഡ് കിട്ടുന്ന ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അവരറിഞ്ഞോ അറിയാതെയോ ഏതാണ്ട് പന്തീരായിരത്തോളം ആളുകളെ പറ്റി പറ്റിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അവർ പറ്റിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇപ്പോൾ കല്യാൺ സിൽക്ക് തന്നെ അവസാനമായിട്ട് പറയുന്നു, ഞങ്ങൾ ഒരു സാരിക്ക് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വെച്ചിട്ടാണ് ഈടാക്കിയത്, എന്നാൽ സംഘാടകർ ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് വാങ്ങി എന്ന് പറയുമ്പോൾ നാലിരട്ടിയാണ് എന്ന് ഓർക്കണം. എത്ര കോടി രൂപയാണ് അവിടെ തന്നെ തട്ടിച്ചിരിക്കുന്നത് നോക്കുക. ഇതുപോലൊരു സംഗതിയിൽ സാധാരണ ഈ പന്തീരായിരം പേരെയൊക്കെ പങ്കെടുപ്പിക്കുമ്പോൾ ഈ പങ്കെടുക്കുന്നവർക്ക് അങ്ങോട്ട് എന്തെങ്കിലും പണം കൊടുക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. എന്നാൽ ഇവിടെ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറായിട്ട് ഈ പന്തീരായിരം പേര് ഇതിന് പങ്കെടുക്കാൻ വന്നു. അവരുടെ കയ്യിൽ നിന്ന് പണം മുടക്കി സാരിക്കും മറ്റ് കോസ്റ്റ്യൂമിനും ഒക്കെ ആയിട്ട് അവർ മേക്കപ്പിനും മറ്റുമായിട്ട് കാശൊക്കെ അവരുടെ കയ്യിൽ നിന്ന് പോയി. വണ്ടിക്കൂലി പോലും കിട്ടാതെയാണ് അവർ ഈ കോപ്രായത്തിന് വന്ന് കൂട്ടു നിൽക്കുകയും ഒടുവിൽ ഒരു എം എൽ എക്ക് തന്നെ അത്യാഹിതം സംഭവിക്കുകയും ചെയ്തു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതെല്ലാവരും കൂടെ അറിഞ്ഞുകൊണ്ടുള്ള ഒരു അഭ്യാസമായിരുന്നു. കാരണം ഇപ്പോൾ ഇത് വിവാദമായതിനു ശേഷം കൊച്ചി കോർപ്പറേഷൻ്റെ മേയർ തന്നെ പറയുന്നു ഇതിന് വിനോദ നികുതി ഈടാക്കിയിട്ടില്ലായിരുന്നു, അവർ അനുമതി മേടിച്ചിട്ടില്ലായിരുന്നു. കാരണം ഇത് ടിക്കറ്റ് വെച്ച് നടത്തിയ പരിപാടിയാണ്, അപ്പോൾ തീർച്ചയായിട്ടും വിനോദ നികുതി കൊടുക്കേണ്ടതാണ്. അതവർ ചെയ്തില്ല. അനുമതിയും വാങ്ങാതെയാണ് നടത്തി. അനുമതിയൊക്കെ വാങ്ങാതെ ഇങ്ങനെ നടത്തണമെങ്കിൽ തീർച്ചയായിട്ടും ജനപ്രതിനിധികളുടെ പിന്തുണ അവർക്കുണ്ടായിരിക്കണം, എം എൽ എയുടെയും മന്ത്രിയുടെയൊക്കെ ഉണ്ടായിരിക്കണം. അങ്ങനെ എല്ലാവരും കൂടി നടത്തി അറിഞ്ഞുകൊണ്ട് നടത്തിയ ഒരു തട്ടിപ്പാണ്. ഇങ്ങനെ ഒരു അപകടം പറ്റിയതുകൊണ്ട് മാത്രം അത് വാർത്തയായി. അതിൻ്റെ പിന്നാമ്പുറ കഥകൾ നമ്മളിപ്പോൾ അറിയുന്നു. മാത്രമല്ല, ഈ മൃദംഗ വിഷൻ എന്ന് പറഞ്ഞൊരു ഒരു തട്ടിക്കൂട്ട് ഒരു സംഭവമാണ്. അത് വയനാട്ടിലുള്ള ഒരു ചെറിയ കടമുറി പോലെ ഒരു സംഗതിയേ ഉള്ളൂ. അവിടെ ഒരു മേശയുണ്ട്, കസേരയേ ഉള്ളൂ. അതിൻ്റെ ഉടമസ്ഥനായിട്ടിരിക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ മേൽനോട്ടക്കാരനായിട്ടിരിക്കുന്ന ഒരു നാമധാരിയാണ് ഷമീർ എന്നുള്ള പേരുള്ള നാമധാരിയാണ്. ഇത് തമ്മിലങ്ങോട്ട് ചേരുന്നേയില്ല. ഷമീർ എന്ന് പറഞ്ഞൊരു വ്യക്തി ഈ ഭരതനാട്യം പോലുള്ളൊരു ഒരു പരിപാടി നടത്തുന്നു, അത് ഗിന്നസ് റെക്കോർഡ് ഇടാൻ പോകുന്നു. അതിൽ ഈ ദിവ്യ ഉണ്ണി എന്ന് പറഞ്ഞ നടി, പഴയകാല നടി, അതിൽ കരുവാക്കിയതാണോ ഇനി അവരും കൂടെ അറിഞ്ഞിട്ടാണോ ഈ അഭ്യാസം എന്നറിയില്ല. എന്തായാലും വലിയ വലിയ രീതിയിലുള്ള സാമ്പത്തിക തട്ടിപ്പ് തന്നെയാണ് നടത്തിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല.
മലയാളിയെ മാത്രമേ ഇത്തരം തട്ടിപ്പിന് കിട്ടത്തുള്ളൂ എന്ന് നല്ല ബോധ്യമുണ്ട്. ഇത്തരം അഭ്യാസമൊന്നും തമിഴ്നാട്ടിലോ അല്ലെങ്കിൽ മറ്റു സ്ഥലത്തൊന്നും നടക്കത്തില്ല. അവരൊന്നും കയ്യിലെ കാശും മടക്കി ഇങ്ങനെ പോയി കോപ്രായം തുള്ളാൻ പോയി നിന്ന് കൊടുക്കില്ല എന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇവിടെ പിന്നെ ഒരു മൊബൈൽ ക്യാമറയുടെ മുന്നിലെങ്കിലും പെട്ടാൽ, അങ്ങനെ നാല് പേരറിഞ്ഞാൽ, വൈറലായാൽ അത്ര അതെന്തോ വലിയ ആനക്കാര്യമാണ് എന്ന് പറഞ്ഞിരിക്കുന്ന ആളുകളുണ്ട്. അതുകൊണ്ടാണ് ഈ ഉറുമ്പും കൂടും പോലെ, എന്താ പറയുക, ഉറുമ്പും കൂട്ടത്തിൽ നിൽക്കുന്നവരെ പോലെ തിരിച്ചറിയാൻ പോലും പറ്റില്ല. ഈ പതിനായിരം പേരിൽ ദിവ്യ ഉണ്ണിയെ ഒഴിച്ച് ബാക്കി എത്ര പേരെ തിരിച്ചറിയാൻ പറ്റും? ബാക്കിയുള്ള ആളുകളൊക്കെ ഞാൻ പങ്കെടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെയാണ് സമർത്ഥിക്കാൻ പറ്റുന്നത്? എങ്ങനെയാണ് അവർക്ക് തെളിവ് കൊടുക്കാൻ പറ്റുന്നത്? അപ്പോൾ എന്നിട്ട് പോലും കയ്യിൽ നിന്ന് പണം മടക്കി വന്നിട്ട് ഈ അഭ്യാസത്തിന് അവർ കൂട്ടുനിന്നു, അല്ലെങ്കിൽ അവർ അതിനകത്ത് പെട്ടു. അവരെ വളരെ വിദഗ്ധമായിട്ട് പറ്റിക്കുകയായിരുന്നു, വലിപ്പിക്കുകയായിരുന്നു. തീർച്ചയായിട്ടും ഈ ആയിരത്തി അറുന്നൂറ് രൂപ ഒരു സാരിക്ക് വെച്ച് മേടിക്കുക, അതായത് നാലിരട്ടി വെച്ച് കൂടുതൽ വെച്ച് മേടിക്കുമ്പോൾ എത്ര പന്തിരായിരം പേരാണ് നോക്കണം. അപ്പം ലക്ഷങ്ങളൊന്നുമല്ല, കോടിയും കഴിഞ്ഞു പോയി കാണും ആ തുക. അപ്പോൾ അത് ആര് തട്ടിച്ചു? അത് തട്ടിക്കുന്നതിൽ ആർക്കൊക്കെ പങ്കുണ്ടായിരുന്നു? ഇതൊക്കെ ആരുടെയൊക്കെ അറിവോടുകൂടിയാണ് ഇതൊക്കെ ചെയ്തത്? ഇതൊക്കെ ശരിക്കും അന്വേഷിക്കേണ്ട കാര്യമാണ് ആ കാര്യമാണ്. പക്ഷേ പിണറായി പിണറായി വിജയൻ്റെ സി പി എം ഇടതുപക്ഷവും ഭരണ ഭരണത്തിലും അതേപോലെ തന്നെ വി ഡി സതീശനും ടീമുമൊക്കെ പ്രതിപക്ഷത്തും ഇരിക്കുമ്പോൾ ഈ അന്വേഷണമൊന്നും എങ്ങും എത്താൻ പോകുന്നില്ല. കാശ് പോയവർക്കൊക്കെ പോയി. അപകടം പറ്റിയ എം എൽ എക്ക് ആ എം എൽ എയുടെ എന്താ പറയുക ആ വേദനയും അല്ലെങ്കിൽ ആശുപത്രിവാസവും അത് മിച്ചം. അതിൻ്റെ അപ്പുറം ഒരു ഇഞ്ച് പോലും ഇത് മുന്നോട്ട് പോകാൻ പാടില്ല. തൽക്കാലമായിട്ട് താൽക്കാലികമായിട്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ചില അറസ്റ്റുകളും മറ്റുമൊക്കെ നടക്കും. കുറച്ച് ദിവസം കഴിയുമ്പോൾ മാധ്യമങ്ങൾ പോലും ഇത് കൈയൊഴിയും. കാരണം അവർക്കുമൊക്കെ പങ്കുള്ള സംഗതി തന്നെയായിരിക്കും. ചിക്കിലി കിട്ടുന്ന എല്ലാ കേസിനും അവർ മുക്കേണ്ട വാർത്തയാണ് മുക്കും, അല്ലാത്തതൊക്കെ പൊക്കും. അത് തന്നെയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ. അതുകൊണ്ട് തന്നെ രണ്ടോ മൂന്നോ ദിവസത്തിനപ്പുറം ഇതൊന്നും വലിയ വാർത്തയായിട്ട് നിൽക്കാൻ പോകുന്നില്ല. പണം പോയവർക്കും മാനം പോയവർക്കും പോയി എന്നേ പറയാനുള്ളൂ. ഇതുപോലുള്ള തട്ടിപ്പുകൾ, ഈ സംഗതി തട്ടിപ്പാണ് എന്ന് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നതിൻ്റെ കാരണം പോലും അവിടെ ഒരു അപകടം നടന്നുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇതും ഈ തട്ടിപ്പും അതിവിദഗ്ധമായിട്ട് മറച്ച് കാശുണ്ടാക്കിയവർ, അത് ചിലപ്പം വിരലെണ്ണാവുന്ന ആളുകൾ മാത്രമായിരിക്കും ഇതിൽ നിന്ന് വലിയ തുക അടിച്ചു മാറ്റി രക്ഷപ്പെട്ടു പോകുന്നത്. ബാക്കി പതിനായിരം പേരോളം പറ്റിക്കപ്പെട്ടു. നമ്മൾ മണി ചെയിൻ എന്നൊക്കെ പറയുന്ന പോലെ ചെറിയ തുകയാണ്, ഇരുപത് രൂപ അമ്പത് രൂപ വെച്ചൊക്കെ മേടിക്കും. പോയാൽ അമ്പത് രൂപയല്ലേ എന്ന് വിചാരിക്കും. പക്ഷേ കിട്ടുന്നവനോ കിട്ടുന്നവന് ലക്ഷവും കോടിയാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് ആളുകൾ അതിവിദഗ്ധമായി ദിവ്യ ഉണ്ണിയെ കൂടി മുന്നിൽ നിർത്തിക്കൊണ്ട് കരുവാക്കിക്കൊണ്ട്, പക്ഷേ അവർ നിരപരാധിയായിരിക്കാം അല്ലായിരിക്കാം, കരുവാക്കിക്കൊണ്ട് മലയാളികളെ വട്ടത്തിലും നീളത്തിലും ഊഞ്ഞാലാട്ടി എന്നേ പറയാനുള്ളൂ.